മറ്റുള്ളവരുടെ ശരീരത്തിൽ അഗ്നി യാതൊരു കാരണവശാലും സ്പർശിക്കുവാൻ പാടില്ല ആയതിനാലാണ് ഉയർത്തിപ്പിടിക്കുവാൻ പറയുന്നത്. അഗ്നി താത്തരുത്, ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പ്രദക്ഷിണം ചെയ്യുക. 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരെ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകൂ. 3 തവണ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം പൂർത്തീകരിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക. തിരി ഉയർത്തിപ്പിടിച്ചു. തിരുപിടുത്ത വഴിപാടിനെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് തന്നെ 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചിട്ടുള്ളവര് അഗ്നി ഈ വടക്കു ഭാഗത്തുള്ള ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ഈ ദീപക്കാഴ്ചയിൽ പങ്കുകൊള്ളുവാൻ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങൾ ദേവീ ശരണം വിളിച്ചുകൊണ്ട് 3 തവണ പ്രദക്ഷിണം പൂർത്തീകരിക്കുക. എന്നിട്ട് അഗ്നിയിൽ ആഴി നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. നടന്ന് മാത്രം പ്രദക്ഷിണം ചെയ്യുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക. എല്ലാ ഭക്തജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് തിരുപിടുത്തത്തിന് വഴിപാട് മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കാത്ത രീതിയിൽ അഗ്നി ഉയർത്തിപ്പിടിക്കുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. ദേവിശരണം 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 മന്ത്രം ഉരുവിട്ടുകൊണ്ട് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. നടന്ന് മാത്രം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. ആരും തന്നെ ഓടുവാൻ പാടില്ല. നടന്ന് മാത്രം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കാത്ത രീതിയിൽ അഗ്നി ഉയർത്തിപ്പിടിച്ച് നടന്ന് ഭക്തിനിർഭരമായി ചടങ്ങ് പൂർത്തീകരിക്കുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. കാരണവശാലും താഴ്ത്ത് അഗ്നി പിടിക്കാതിരിക്കുക. ഉയർത്തി അഗ്നി പിടിച്ച് ദേവി ശരണം വിളിച്ച് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. നടന്ന് മാത്രം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. യാതൊരു കാരണവശാലും ഓടരുതും എന്നറിയിച്ചു കൊള്ളുകയാണ്. ഓടാതെ നടന്ന് മാത്രം 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് സൈഡിലൂടെ നടന്നു വന്ന് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോവാം.
ദേവി ശരണം വിളിച്ചുകൊണ്ട് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കൂ. ദേവി മന്ത്രം ഉരുവിടുക. ദേവി ശരണം വിളിക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക. നടന്ന് ദേവി ശരണം വിളിച്ചുകൊണ്ട് നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യത്തിനായി നിങ്ങൾ എല്ലാവരും ദേവി ശരണം വിളിക്കുക. ഉദ്ദിഷ്ട കാര്യത്തിന് നടത്തുന്ന ഈ വഴിപാട് പൂർത്തീകരിക്കുന്ന ഭക്തജനങ്ങൾ സൈഡിലൂടെ മാത്രം നടക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക. ദേവി മന്ത്രം ഉരുവിടുക. വർഷത്തിൽ സമാപന മഹോത്സവത്തിൽ മാത്രം നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് തിരുപിടുത്തം ദീപക്കാഴ്ച. ഒരു വർഷക്കാലം വ്രതാനുഷ്ഠാനത്തോടുകൂടി, ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനത്തോടുകൂടി അമ്മയുടെ സവിധത്തിൽ കിളിച്ചായി വിളിപ്പുറത്തണയുന്ന കണിച്ചുകുളങ്ങരയുടെ അനുഗ്രഹം ചൊരിയുന്ന മണൽത്തരിയിൽ ദേവീ സമക്ഷത്തിൽ അഗ്നി മാത്രം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. പ്രദക്ഷിണം പൂർത്തീകരിച്ചവരെ സൈഡിലൂടെ നടന്ന് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചതിന് ശേഷം പുറത്തിരിഞ്ഞ് ഈ വഴിപാടിൽ പങ്കുകൊള്ളുന്ന ഭക്തജനങ്ങൾ 3 വട്ടം നടന്ന് പ്രദക്ഷിണം പൂർത്തീകരിച്ചതിന് ശേഷം ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സൈഡിലൂടെ നടന്ന് അഗ്നിയിൽ ആഴി നിക്ഷേപിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. കൂടാതെ 3 വട്ടം നടന്ന് മാത്രം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. ദേവിശരണം വിളിച്ചുകൊണ്ട് മാത്രം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. നടന്ന് മാത്രം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. ദേവി മന്ത്രം ഉരുവിടുക. 3 വട്ടം പ്രദക്ഷിണത്തിൽ പങ്കാളികളാകുക.
ശ്രദ്ധിക്കുക.
എന്നിട്ട് പുറത്തേക്ക് പോകുക. നടന്ന് മാത്രം പ്രദക്ഷിണം ചെയ്യുക. അഗ്നി ഉയർത്തിപ്പിടിക്കൂ. എല്ലാ ഭക്തജനങ്ങളും അഗ്നി ഉയർത്തിപ്പിടിച്ച് വേണം നടന്ന് പ്രദക്ഷിണം പൂർത്തീകരിക്കേണ്ടത്. വട്ടം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. ആ പ്രദക്ഷിണം 3 വട്ടം പൂർത്തീകരിക്കുക. ദേവി ശരണം. നടന്ന് മാത്രം 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. പ്രദക്ഷിണം പൂർത്തീകരിച്ചവരെ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോവുക. എല്ലാവരും അഗ്നി ഉയർത്തിപ്പിടിക്കുവാൻ ശ്രദ്ധിക്കുക. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ച് പുറത്തേക്ക് പോകുവാൻ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചു കൊള്ളുകയാണ്.
നടന്ന് മാത്രം പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുക. ദേവി ശരണം വിളിക്കുക, നടന്ന് ഉയർത്തിപ്പിടിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കുക എല്ലാവരും. പലവട്ടം ഈ വഴിപാടിൽ പങ്കെടുക്കുന്നവരോട് പറയുന്നു, അഗ്നി ഉയർത്തിപ്പിടിക്കുക, യാതൊരു കാരണവശാലും താഴ്ത്തി പിടിക്കരുതും. മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കാത്ത രീതിയിൽ ഉയർത്തി പിടിച്ചുകൊണ്ട് നടന്ന് മാത്രം 3 തവണ പ്രദക്ഷിണം പൂർത്തീകരിക്കുക. ദേവി മന്ത്രം ഉരുവിട്ടുകൊണ്ട് സബലീകരണത്തിനായി വന്നിട്ടുള്ള ഭക്തജനങ്ങൾ അതിന്റെ പൂർത്തീകരണത്തിന് ശേഷം പുറത്തേക്ക് പോകുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. അഗ്നി എല്ലാവരും ഉയർത്തിപ്പിടിക്കുക, പൂർത്തീകരിക്കുക, അഗ്നി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുക. 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരെ സൈഡിലൂടെ നടന്ന് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരെ സൈഡിലൂടെ നടന്നു വന്ന അഗ്നി ആഴിയിൽ നിക്ഷേപിച്ച് പുറത്തേക്ക് പോകുക. നടന്ന് മാത്രം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. ആരും തന്നെ ഓടരുതും എന്ന് അറിയിച്ചു കൊള്ളുകയാണ്. ദേവീ ശരണം വിളിക്കുക. ദേവീ ശരണം 3 വട്ടം പ്രദക്ഷിണം പൂർത്തി ശ്രദ്ധയിലേക്ക് മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കാത്ത രീതിയിൽ അഗ്നി ഉയർത്തിപ്പിടിക്കുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. ഭക്തിനിർഭരമായ ചടങ്ങിൽ ഭക്തിക്കുവാനുമായി ഇന്ന് ഈ മണ്ണിൽ വ്രതാനുഷ്ഠാനത്തോടുകൂടി വന്ന് ഈറനണിഞ്ഞ് ഭക്തിനിർഭരമായി കണിച്ചുകുളങ്ങര അമ്മയ്ക്ക് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുക. ദേവി ശരണം വിളിക്കുക. ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അമ്മയുടെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ അനുഗ്രഹ കലകൾ ആവോളം നുകരുവാൻ വ്രതാനുഷ്ഠാനത്തോടെ ഈറനണിഞ്ഞ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഭക്തിനിർഭരമായ 10,000-ത്തിൽ പരം ഭക്തജനങ്ങൾ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ട് കണിച്ചുകുളങ്ങര അമ്മയ്ക്ക് ചുറ്റും പ്രദക്ഷിണം പൂർത്തീകരിച്ച് സൈഡിലൂടെ വന്ന അഗ്നി ആഴിയിൽ നിക്ഷേപിക്കുവാൻ അറിയിച്ചു കൊള്ളുകയാണ്. ദേവീ ശരണം, ദേവീ ശരണം വിളിച്ചുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുക. 3.